Kozhikode Medical College ഇൽ Lift പണിമുടക്കിയിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ രണ്ട് ലിഫ്റ്റുകളാണ് പ്രവർത്തിക്കാതിരിക്കുന്നത്. ഗർഭിണികളും വയോധികരും ഉൾപ്പെടെ വലിയ ദുരിതം ആശുപത്രിയിൽ നേരിടുകയാണ്.
Kozhikode Medical College ഇലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെത്തുന്ന രോഗികളുടെ ദുരിതമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അതായത് കഴിഞ്ഞ പത്ത് ദിവസത്തോളമായി ഈ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലുള്ള രണ്ട് ലിഫ്റ്റുകൾ പൂർണ്ണമായും പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ് കാര്യം. അത് കൃത്യമായി പ്രവർത്തിക്കാത്തത് കാരണം ഇവിടെ എത്തുന്ന ഗർഭിണികൾ, വയോധികർ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആ Lift പൂർണ്ണമായ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറ്റാനോ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അതോടൊപ്പം തന്നെ ഈ ലിഫ്റ്റിൻ്റെ മുൻവശത്തായിട്ട് ഈ Lift പ്രവർത്തിക്കുന്നില്ല, Lift പ്രവർത്തനരഹിതമാണ് എന്ന് ലിഫ്റ്റിൻ്റെ മുൻപിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ബുദ്ധിമുട്ടിലാവുന്നത് തീർച്ചയായിട്ടും ഇവിടെ എത്തുന്ന ഗർഭിണികളാണ്, അവരുടെ ഒപ്പം എത്തുന്ന കൂട്ടിരിപ്പുകാരാണ്. കാരണം റാമ്പ് വഴി മുകൾ നിലയിലേക്കൊക്കെ എത്തണമെങ്കിൽ ആ റാമ്പ് വഴി വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടോ അതല്ലെങ്കിൽ നടന്നു നീങ്ങിയോ വേണം ആ മുകൾ നിലയിലേക്ക് എത്താൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവിടെ പ്രസവത്തിനായി എത്തിയ ഒരാളുടെ ഒരു കൂട്ടിരിപ്പുകാരൻ ഇപ്പോൾ എനിക്കൊപ്പം മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്.
ഈ രോഗികളെ കൊണ്ടുവന്ന് ഫുൾ റാമ്പിലാണ്. റാമ്പിൽ കൊണ്ടുപോകുമ്പോൾ അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ ആൾ പിടിച്ച് താങ്ങി പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു വീൽ ചെയറിലായാലും ശരി, അതുപോലെ സ്ട്രെച്ചറിലായാലും ശരി, അങ്ങനെ കൊണ്ടുപോകുന്നത്. ഇത് കൊണ്ടുപോയിട്ട് ഇപ്പം അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇവിടെ വളരെ ദയനീയമായിട്ടൊരു കാര്യം ഞങ്ങൾ ബുദ്ധിമുട്ടായിരിക്കാം. ഇതിൻ്റെ അടിയിലെന്തോ വെള്ളം നിൽക്കുന്നുണ്ട്, കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ റെഡിയാക്കിയിട്ട് അതിന് വേണ്ട ആളുകൾ എത്തിയിട്ടില്ല, എഞ്ചിനീയർമാർ എത്തിയിട്ടില്ല എന്നൊക്കെയുള്ള അങ്ങനെയുള്ള സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രസവത്തിന് വേണ്ടി അവരെയൊക്കെ റാമ്പ് വഴിയാണ് കയറ്റിയത് അല്ലേ?
എല്ലാവരും റാമ്പ് വഴി അവരെല്ലാവരും കയറ്റിക്കൊണ്ടിരിക്കും. ഇപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളാണെങ്കിലും ശരി അങ്ങനെ കൊണ്ടുവരുന്നത്, റാമ്പ് വഴിയാണ് കൊണ്ടുവരുന്നത്.
എന്തായാലും ഇത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി വിഷയം ഗൗരവത്തിലെടുത്ത് ഇത് പരിഹരിക്കുമെന്ന പ്രത്യാശയോടെയാണ്. ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.